ലാസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് അഞ്ച്, ആറ്, ഏഴ് ഈ ഒരു സമയത്തിലേക്ക് വരുമ്പോൾ ഫൈബ്രോയിഡ്സ് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ പൊസിഷൻ, കുട്ടിയുടെ പൊസിഷൻ, അതായത് കിടപ്പിനെ ബാധിച്ചേക്കാം. ചിലപ്പോൾ ബ്രീച്ച് പൊസിഷൻ ആയേക്കാം കുട്ടി. നോർമലി ഹെഡ് വരേണ്ടതിന് പകരം കുട്ടി ഊരായിട്ട് കിടക്കാം, വെലങ്ങനെ കിടക്കാം, ട്രാൻസ്വേഴ്സ് ലൈയിലേക്ക് നീങ്ങാം ഈ ഫൈബ്രോയിഡ്സ് കാരണം. ഇതൊക്കെ ഈ ഫൈബ്രോയിഡ്സിന്റെ ലൊക്കേഷൻ എന്നിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പ്രീ ടേം പെയിൻ വരാം, അതായത് മാസം തികയാതെ വേദന വരാം, അല്ലെങ്കിൽ പി പി ആർ എം, അതായത് ആ, വെള്ളം പൊട്ടിപ്പോവുക, ഡേറ്റ് ആവുന്നതിന് മുമ്പ്, മാസം തികയുന്നതിന് മുമ്പ് വെള്ളം പൊട്ടിപ്പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലീഡിങ്, ആൻറ്റിപാർട്ടം ഹെമറേജ്, അബ്രപ്ഷൻ, അതായത് മറുവിട്ട് പോവുക, ഇതിനൊക്കെ സാധ്യതകളുണ്ട് ഫൈബ്രോയിഡ്സ് കാരണം. പിന്നെ ഫൈബ്രോയിഡ്സ് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഡെലിവറി സമയത്ത്, അതായത് ലേബർ പെയിൻ പ്രോഗ്രസ് ചെയ്ത് കുട്ടി ഇറങ്ങുന്ന സമയത്ത് സെർവൈക്കൽ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ്സിൻ്റെ പൊസിഷൻ കാരണം ഇറക്കം തടസ്സപ്പെടുത്താം. ആ, ഇങ്ങനെയാണ്. പിന്നീട് അത് പ്രോബ്ലം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ടാണ്. ഡെലിവറി കഴിഞ്ഞാൽ മേ ബി എന്തുണ്ടാവാന്ന് വെച്ചാൽ ബ്ലീഡിങ്, അമിതമായ ബ്ലീഡിങ്, പി പി എച്ച് എന്നിവ ഉണ്ടാക്കാം. ആ, അല്ലെങ്കിൽ ഡീജനറേഷൻ, ഇൻഫെക്ഷൻ ഇവയൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ ടാക്കിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് സുഖപ്രസവത്തിന് മുന്നോട്ട് പോകാം, പ്രൊവൈഡഡ് നിങ്ങളുടെ ഫൈബ്രോയിഡ്സിൻ്റെ ലൊക്കേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. ഇനി സിസേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഫൈബ്രോയിഡ്സ് നീക്കം ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ മുഴകൾ, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മുഴകൾ, അങ്ങനെയുള്ള മുഴകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീക്കം ചെയ്യുന്നതിനോടൊരു കുഴപ്പമില്ല. പക്ഷെ കുറച്ച് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം യൂട്രസിലേക്കുള്ള രക്തോട്ടം കൂടി നിൽക്കുന്ന സമയമാണ് ഈ പ്രഗ്നൻസി എന്നൊക്കെ പറയുന്നത്. ടാക്കിൾ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ സിസേറിയൻ സമയത്ത് മുഴകളെടുത്ത് കളയുന്നതിനോടും കുഴപ്പമില്ല.